ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സിദ്ധു നേരത്തെ തന്നെ ഓഫീസിൽ നിന്ന് വന്ന് ഡ്രസ്സൊക്കെ അഴിച്ച് മാറ്റുകയാണ്. അപ്പോൾ മാറ്റുന്ന സമയത്താണ് മേഘ അങ്ങോട്ടേക്ക് വന്നത്. മേഘ വിളിക്കുകയാണ്, എന്താ സിദ്ധു? സിദ്ധു മേഘയുടെ ശബ്ദം കേട്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ മേഘ ചോദിക്കുകയാണ്, എന്താ സിദ്ധു ഇന്ന് ഓഫീസിൽ നിന്ന് നേരത്തെ വന്നല്ലോ? ഞാൻ വന്നത് പോട്ടെ, ആദ്യം നീ വന്ന കാര്യം പറയും. വലിയ സന്തോഷത്തിലാണെന്ന് തോന്നുന്നല്ലോ. അതെ, വലിയ സന്തോഷത്തിലാണ്. ആ, അതിനിപ്പോൾ നിനക്കെന്താ? നീ എന്തുകൊണ്ടാണ് ഇത്രയും സന്തോഷത്തിലിരിക്കുന്നതെന്ന് എനിക്കറിയാം. അറിയാലോ, പിന്നെന്താ, പെട്ടെന്ന് സ്ഥലം കാലിയാക്കാൻ നോക്ക്. ഞാനിവിടുന്ന് പോകുന്നതിന് മുമ്പ് നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ, എന്താ കാരണം? നീ ഇപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്നതിന് കാരണം തന്നെ ഞാനാ. ഞാനാണ് സന്ധ്യയെ നേരിട്ട് കണ്ട് നീ മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്, നിന്നെ വിവാഹം കഴിക്കാൻ അവന് താല്പര്യമില്ല എന്നുള്ള കാര്യം അറിയിച്ചത്. സന്ധ്യയും നിന്നെ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സിദ്ധു പറയാണ്, ഈ വിവാഹം എങ്ങനെ മുടക്കും എന്ന് ഞാൻ ആലോചിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ നീ വളരെ സിമ്പിളായി അത് മുടക്കിയല്ലോ. എനിക്ക് വേണ്ടി നീ ചെയ്തു തന്ന ഒരേ ഒരു ഉപകാരം ഇത് മാത്രം. Thank you so much. സിദ്ധുവിന് സന്തോഷമായി. സന്ധ്യയ്ക്ക് മാത്രമല്ല, ചന്ദ്രയ്ക്കും നിന്നെ വിവാഹം കഴിക്കാൻ പറ്റില്ല. ഈ ലോകത്ത് മറ്റൊരു പെണ്ണിനും നിന്നെ തൊടാൻ പോലും പറ്റില്ല, ഞാനല്ലാതെ. അതെയോ? അതേന്നേ. നിന്നോടൊപ്പം ജീവിക്കാൻ പോകുന്നത് ഞാൻ മാത്രം. വേറെ ആരെങ്കിലും നിന്നോടൊപ്പം ജീവിക്കണം എന്ന് വിചാരിച്ചാൽ ഞാനതിന് സമ്മതിക്കില്ല. ശരി ശരി ശരി, ഭയങ്കര ചൂട്, ഇവിടുന്ന് പോകാൻ നോക്ക്, കുറച്ച് കാറ്റിട്ടട്ടെ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക ക്ഷേത്രത്തിലേക്ക് പോയിട്ടാണുള്ളത്. അപ്പോൾ അവിടുന്ന് പൂജാരി പറയാണ്, വരൂ ചന്ദ്രികെ, മലരിനെ കൊണ്ടുവന്നില്ലേ? ഇല്ല, മലര് സ്കൂളിൽ പോയിരിക്കുക തിരുമേനി. സ്കൂളിൽ പോയോ? നല്ല കാര്യമാണല്ലോ. അവളുടെ പേരിലല്ലേ അർച്ചന? ഇതാ മലർ ചതയം നക്ഷത്രം. ചന്ദ്രിക ക്ഷേത്രത്തിൽ നിന്നും തിരിഞ്ഞു നടക്കുകയായിരുന്നു. അപ്പോഴാണ് സന്ധ്യയെ കണ്ടത്. അപ്പോൾ അവർ ചന്ദ്രിക പറയാണ്, ഇതാ ചന്ദ്ര, ഇതാ സന്ധ്യയല്ലേ, ഇവരെന്താ സിദ്ധുവിനെ വേണ്ടെന്ന് പറയാൻ കാരണം? എന്തായിരിക്കും കാരണം? പിന്നെ സന്ധ്യയോട് പൂജാരി ചോദിക്കുകയാണ്, പറയൂ, ആരുടെ പേരില അർച്ചന? ഭഗവാന്റെ പേരിൽ. അപ്പോൾ ചന്ദ്രിക മനസ്സിൽ ചിന്തിക്കുകയാണ്, സിദ്ധു സാറിനെ ഇവർക്ക് വലിയ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടല്ലേ നിശ്ചയത്തിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തത്. പിന്നെ എന്തുകൊണ്ടാണ് ഇവർക്ക് സിദ്ധു സാറിനെ ഇഷ്ടമല്ലാതായത്? എന്താ കാരണമെന്ന് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. പിന്നെ സന്ധ്യയുടെ പിന്നാലെ തന്നെ ചന്ദ്രിക പോവായിരുന്നു. എന്നിട്ട് പറയാണ്, അതേ ഒരു മിനിറ്റ്, എന്നെ സന്ധ്യയ്ക്ക് ഓർമ്മയുണ്ടോ? എങ്ങനെയാ ഓർമ്മയില്ലാതിരിക്കുന്നത്? എങ്ങനെ ഇരിക്കുന്നു? സുഖമായിട്ടിരിക്കുന്നു. സന്ധ്യയ്ക്ക് സുഖമല്ലേ?
എനിക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, സന്ധ്യ ഒറ്റയ്ക്കാണോ ക്ഷേത്രത്തിലേക്ക് വന്നത്? അതെ, ഞാൻ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. സന്ധ്യ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്തായാലും ചോദിച്ചോളൂ. ഒന്നുമില്ല. സന്ധ്യയ്ക്ക് സിദ്ധു സാറിനെ ഒരുപാട് ഇഷ്ടമായത് കൊണ്ടാണല്ലോ ഈ വിവാഹം ഉറപ്പിച്ചത്. പക്ഷേ സന്ധ്യ തന്നെ സിദ്ധാർത്ഥ് സാറിനെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് വിവാഹം മുടങ്ങിയല്ലോ, അതിലെന്തെങ്കിലും കാരണമുണ്ടോ? അപ്പോൾ സന്ധ്യ പറയാണ്, ഉറപ്പായും ഉണ്ട്. ആ കാരണം നിനക്കറിയണമെന്നുണ്ടോ? സന്ധ്യയ്ക്ക് സമ്മതാണെങ്കിൽ മതി, ഞാൻ നിർബന്ധിക്കില്ല. ഉറപ്പായും നീ അത് അറിയണം. ഞാൻ സിദ്ധാർത്ഥ് സാറിനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞത് തന്നെ അതാണ്. നീയാണ് അതിന് കാരണം. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ എന്താ ഈ പറയുന്നത്, ഞാനാണ് കാരണമെന്നോ? അപ്പോൾ സന്ധ്യ, അതെ അതെ, നീ തന്നെയാണ് കാരണം. സിദ്ധാർത്ഥ് നിന്നെയല്ലേ സ്നേഹിക്കുന്നത്? അങ്ങനെയുള്ളപ്പോൾ എനിക്കെങ്ങനെ അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ സാധിക്കും? അപ്പോൾ എൻ്റെ വിവാഹം മുടങ്ങിയതിന് നീയല്ലേ കാരണം? ആ അത് ചന്ദ്രിക വിക്കി വിക്കി പറയാണ്. അപ്പോൾ സന്ധ്യ പറയാണ്, ചന്ദ്രിക ഒന്നും പറയണ്ട, എല്ലാം എനിക്കറിയാം. സിദ്ധു സാർ എന്നെ സ്നേഹിക്കുന്ന കാര്യം സന്ധ്യയ്ക്ക് എങ്ങനെ അറിയാം? അത് സിദ്ധു തന്നെയാണ് എന്നോട് പറഞ്ഞത്. സിദ്ധു സാർ സന്ധ്യയോട് പറഞ്ഞോ? അതെ, അദ്ദേഹമാണ് പറഞ്ഞത്. എൻഗേജ്മെൻറ്റിന് തീയതി കുറിച്ചപ്പോൾ അതിനുശേഷം ഞാനും സിദ്ധുവും തമ്മിൽ കണ്ടിരുന്നു. അപ്പോഴാണ് അദ്ദേഹം നിന്നെ ഒരു വർഷമായിട്ട് സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞത്. എന്തായാലും നന്നായി, എൻഗേജ്മെൻറ്റിന് മുമ്പ് തന്നെ എന്നോട് വന്ന് പറഞ്ഞു. എങ്കിൽ വിവാഹം വരെ എത്തിയനെ. ആ ക്ഷേത്രത്തിൽ തന്നെ ജാനകിയും എത്തിയിട്ടുണ്ട്. ജാനകി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. സിദ്ധാർത്ഥിനെ പോലെ ഒരാൾ നിന്നെ വിവാഹം കഴിക്കുന്നു എങ്കിൽ ശരിക്കും നീ ഭാഗ്യം ചെയ്തവളാ. സിദ്ധാർത്ഥ് പല തവണ നിന്നെ പ്രപ്പോസ് ചെയ്തിട്ടും നീ അതൊന്നും അക്സെപ്റ്റ് ചെയ്തില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹം വളരെ വിഷമത്തിലാണ്. പാവം, അദ്ദേഹത്തെ ഒരുപാട് കാലം വിഷമിപ്പിക്കരുത്. എത്രയും വേഗം അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ സ്നേഹം സ്വീകരിച്ച് അദ്ദേഹത്തെ വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്. ജാനകി വീൽചെയറുമായി അതുവഴി വരികയാണ്. അപ്പോഴാണ് ജാനകിയുടെ ശ്രദ്ധയിൽപ്പെട്ടത് ചന്ദ്രികയെയും സന്ധ്യയെയും. സിദ്ധുവും നീയുമായിട്ടുള്ള വിവാഹം എത്രയും വേഗം തന്നെ നടക്കട്ടെ. എനിക്ക് ഇൻവിറ്റേഷൻ അയക്കണം, ഉറപ്പായും ഞാൻ കല്യാണത്തിന് വരും. Wish you all the best. കൈ തരൂ, കൈതാ ചന്ദ്രികയെ. ചന്ദ്രിക മടിച്ച് മടിച്ച് അവൾക്ക് കൈ കൊടുത്തു. ഇതൊക്കെ ജാനകി അമ്മ മാറി നിന്നിട്ട് കാണുന്നുണ്ട്. സന്ധ്യ പിന്നെ കൈ കൊടുത്തതിന് ശേഷം ചന്ദ്രികയെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാണ്. ഞാൻ പോട്ടെ.
അപ്പോൾ ജാനകി മനസ്സിൽ ചിന്തിക്കുകയാണ്, സന്ധ്യ എന്തിനാ ചന്ദ്രികയെ കണ്ട് സംസാരിക്കുന്നത്? ഇതിലെന്തോ പ്രശ്നമുണ്ടല്ലോ. സന്ധ്യ സിദ്ധാർത്ഥിനെ വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതിന് കാരണം ചന്ദ്രികയാണോ? ചന്ദ്രികയായിരിക്കും സിദ്ധുവും ഞാനും സ്നേഹിക്കുകയാണെന്ന് സന്ധ്യയോട് പോയി പറഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ടാണോ ഇവൾ സിദ്ധാർത്ഥിനെ വിവാഹം കഴിക്കില്ലെന്ന് പറഞ്ഞത്? ചന്ദ്രിക ഒരല്പനേരം അവിടെ തന്നെ ഷോക്കടിച്ചതുപോലെ നിൽക്കുകയായിരുന്നു. അതിനുശേഷം ചന്ദ്രിക മെല്ലെ നടക്കുകയാണ്. ഇതെല്ലാം കണ്ട് ജാനകിയും വീട്ടിലേക്ക് പോയി. പിന്നെ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ചന്ദ്രിക വന്ന് നോക്കുമ്പോൾ മലർ കിടന്ന സ്ഥലത്ത് മലർ ഇല്ല. അപ്പോൾ ചന്ദ്രിക ചിന്തിക്കുകയാണ്, മലർ ഇവൾ എവിടെ പോയി, ഇവളെ കാണുന്നില്ലല്ലോ, ഇവളെവിടെയാണോ പോയത് എന്ന് പറഞ്ഞ് അന്വേഷിക്കുകയാണ്. പ്രിയയുടെ കൂടെ കളിക്കാൻ പോയതായിരിക്കും എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി അന്വേഷിക്കാൻ പോവാ. സിദ്ധു എക്സസൈസ് ചെയ്യാണ്. അവിടെ മലരും കൂടിയുണ്ട്. അവർ രണ്ടുപേരും ചേർന്ന് ചെയ്യാണ്. മലർ സിദ്ധുവിൻ്റെ കൂടെ ചേർന്ന് നന്നായിട്ട് എക്സസൈസ് ചെയ്യാണ്. അപ്പോൾ ചന്ദ്രിക വിളിച്ചു വരികയാണ്, മലർ മലർ എന്ന് വിളിച്ചിട്ട്. ചന്ദ്രിക അത് കണ്ട് അവിടെ വന്ന് ചിരിക്കുകയാണ്. മലർ, എടാ മലർ, എന്താ ചെയ്യുന്നേ? കണ്ടിട്ട് മനസ്സിലായില്ലേ അമ്മയ്ക്ക് എക്സസൈസ് ചെയ്യാം. സിദ്ധു ചിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രികയും ചിരിച്ചുകൊണ്ട് പറയാണ്, ഇതെന്താടാ പുതിയ കാര്യമാണല്ലോ. ഡെയിലി എക്സസൈസ് ചെയ്താൽ ശരീരത്തിന് നല്ലതാണെന്ന് എൻ്റെ പി ടി സാറ് പറഞ്ഞു. അതുകൊണ്ടാ സിദ്ധുവിനെ നോക്കിയിട്ട് ഞാനും ചെയ്തത്. എന്താ ചന്ദ്രികെ, മലർ എക്സസൈസ് ചെയ്യാൻ പാടില്ലേ? ഈ പ്രായത്തിൽ ഇവൾ എക്സസൈസ് ചെയ്ത് എന്താ സാർ ചെയ്യാൻ പോകുന്നത്? കുറച്ച് വലുതായിട്ടാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ചെറിയ കുട്ടിയായിരിക്കുമ്പം തന്നെ നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ശീലിപ്പിക്കണം. എന്നാൽ മാത്രമേ ഫ്യൂച്ചറിൽ അവൾക്കിത് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. മലർ, അമ്മ നിനക്ക് പാല് കാച്ചി വെച്ചിട്ടുണ്ട്, വാ വന്ന് കുടിച്ചേ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്ന് കുടിക്കാം അമ്മേ. ആ, അതൊന്നും പറ്റില്ല, പിന്നെ സ്കൂളിൽ പോകാൻ താമസിക്കും. നീ ഇപ്പം തന്നെ കുളിച്ച് റെഡിയായാലേ സമയത്തിന് പോകാൻ പറ്റൂ, വാ. ശരി അമ്മേ, ബായ് സിദ്ധു, ബായ്. സിദ്ധു നിർത്തിയിടത്തുനിന്ന് വീണ്ടും തുടരുവാണ്. ചന്ദ്രിക പോഴ വഴിക്കുന്ന് വീണ്ടും അവിടെ തന്നെ നിന്ന് നോക്കുകയാണ് സിദ്ധുവിനെ. അതിനുശേഷം സിദ്ധുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. സാർ ഇതുവരെ പോയില്ലേ? പറ ചന്ദ്രികെ. ഇന്നലെ ഞാൻ ക്ഷേത്രത്തിൽ വെച്ച് സന്ധ്യയെ കണ്ടിരുന്നു. എന്തുകൊണ്ടാ സിദ്ധാർത്ഥ് സാറിനെ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് എന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ അതിനവൾ പറഞ്ഞ മറുപടി എന്നെ ശരിക്കും ഞെട്ടിച്ചു. എന്താ പറഞ്ഞേ? സിദ്ധു പെട്ടെന്ന് ചോദിക്കുക. ആരെയോ സ്നേഹിക്കുന്നതായിട്ട് അവളോട് പറഞ്ഞോ? ആരെയോ സ്നേഹിക്കുന്നു എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ചന്ദ്രികയെ സ്നേഹിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. എന്തിനാ സാർ അങ്ങനെ പറഞ്ഞത്? ചന്ദ് സന്ധ്യയ്ക്ക് എന്താ സാർ ഒരു കുറവ്? കാണാൻ നല്ല സുന്ദരിയാണ്, നല്ല വിദ്യാഭ്യാസവും ഉണ്ട്, നല്ല കഴിവുള്ള കുടുംബം, സാറിന് നല്ല ചേർച്ചയുണ്ടാവും. സാർ അവളെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ അവളുടെ ചേട്ടൻ ആരതിയെ വിവാഹം കഴിക്കുമായിരുന്നല്ലോ. നിങ്ങൾ രണ്ടുപേരുടെയും ജീവിതം നന്നാവുമായിരുന്നു സാർ. സാറെടുത്ത തീരുമാനം കാരണം ഒരു നല്ല ബന്ധാ പോയത്.
സാർ ആ പെൺകുട്ടിയെ വേണ്ട എന്ന് പറയുന്നതിന് മുമ്പേ ആരതിയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കണമായിരുന്നു. ചന്ദ്രികെ, ഞാൻ സന്ധ്യയെ വിവാഹം കഴിച്ചാൽ മാത്രമേ ആരതിയെ അവളുടെ ചേട്ടൻ വിവാഹം കഴിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്കാണെങ്കിൽ മനസ്സാക്ഷിക്ക് വിരോധമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് സത്യം എന്താണോ അതുപോലെ ഞാൻ അത് പറഞ്ഞത്. സാർ പറഞ്ഞത് തെറ്റാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ദേ നോക്ക് ചന്ദ്രികെ, എന്നെ നീ സ്നേഹിക്കണമെന്നോ എന്നെ നീ വിവാഹം കഴിക്കണമെന്നോ എന്നൊന്നും ഞാൻ ഇതുവരെ നിന്നോട് നിർബന്ധിച്ചിട്ടില്ല. എനിക്ക് മലറിനെ വലിയ ഇഷ്ടമാണ്, അതുപോലെ എനിക്ക് നിന്നെയും ഇഷ്ടമാണ്. ജീവിതകാലം മുഴുവനും നിങ്ങൾക്കൊരു സുഹൃത്തായും ഒരു വഴികാട്ടിയായും ഒരു വെൽവിഷറായും ഞാൻ കഴിഞ്ഞോളാം. അത്രയേ ഉള്ളൂ. ഞാനിങ്ങനെ കഴിയുന്നത് കൊണ്ട് എൻ്റെ ജീവിതത്തിനോ നിൻ്റെ ജീവിതത്തിനോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അല്ല സാർ, സാറ് എനിക്ക് വേണ്ടിയും മലരിന് വേണ്ടിയും വിവാഹം കഴിക്കാതിരിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല സാർ. സാറ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിതം നശിപ്പിക്കുകയാണെന്നാണ് സാറിൻ്റെ അമ്മ പോലും കരുതുന്നത്. ഒരമ്മയ്ക്കും തൻ്റെ മകൻ വിവാഹം കഴിക്കാതിരിക്കുന്നത് ഇഷ്ടാവുകയില്ല. അങ്ങനെയല്ലേ സാർ സാറിൻ്റെ അമ്മയും? സാറ് അവളെ വിവാഹം കഴിച്ച് നന്നായി ജീവിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. അമ്മയുടെ ആഗ്രഹം നിറവേറ്റണം സാർ. സാറിൻ്റെ അമ്മ കാണിച്ചിരുന്ന പെൺകുട്ടിയെ സാറ് വിവാഹം കഴിക്കണം. ചന്ദ്രികയെ, ഞാൻ എങ്ങനെയാണോ തന്നെ നിർബന്ധിക്കാത്തത് അതുപോലെ തന്നെ താൻ എന്നെയും ഈ കാര്യത്തിൽ നിർബന്ധിക്കരുത്. എനിക്ക് ഇങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടം. അതല്ല സാർ. ചെല്ല് ചന്ദ്രികയെ, ചെല്ല്. മലർ നിന്നെ കാത്തിരിക്കായിരിക്കും. അവൾക്ക് ഭക്ഷണം കൊടുത്ത് അവളെ സ്കൂളിലേക്കാൻ നോക്ക്, ചെല്ല്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക മുറ്റത്ത് കോലം വരക്കുന്നതാണ്. അവിടെ ജാനകി വന്നിട്ട് നോക്കുകയാണ് ചന്ദ്രികയെ. അപ്പോൾ ജാനകിയമ്മ ഓർക്കുന്നത് അവൾ സന്ധ്യയ്ക്ക് കൈ, അതായത് സന്ധ്യ അവൾക്ക് കൈ കൊടുക്കുന്ന ആ സീനാണ് ഓർക്കുന്നത്. ജാനകിയമ്മ പുച്ഛത്തോടെ അല്പസമയം അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ ദേഷ്യത്തോടുകൂടി തന്നെ അവരുടെ വീൽ ചെയർ ഉരുട്ടിക്കൊണ്ട് വന്നിട്ട് അവൾ വരക്കുന്ന കോലത്തിൻ്റെ മുകളിൽ കയറുകയും ചന്ദ്രികയെ തള്ളി തള്ളി താഴെയിടുകയും ചെയ്തു. അപ്പോൾ ചന്ദ്രിക പെട്ടെന്ന് ഞെട്ടിയിട്ട് ചോദിക്കുകയാണ്, അയ്യോ അയ്യോ മേഡം, എന്തായി കാണിച്ചേ? കോലത്തിൻ്റെ മുകളിലാണോ വന്നത്? എന്താ മേഡം കോലത്തിൻ്റെ പുറത്ത് വന്നത്? എൻ്റെ മോൻ്റെ ജീവിതം അലങ്കോലാക്കിയിട്ട് ഇവിടെ വന്ന് കോലം വരച്ചുകൊണ്ടിരിക്കുന്നു. അതെത്ര വലിയ ബന്ധമായിരുന്നു എന്നറിയാവോ? നമ്മുടെ നാട്ടിൽ വെച്ച് ഏറ്റവും വലിയ സ്റ്റീൽ ബിസിനസ് നടത്തുന്നവരാ. അവളുടെ അവരുടെ വീട്ടിൽ ചെന്ന് എൻ്റെ മോൾ ജീവിക്കുന്നത് നീ ഇല്ലാതാക്കിയില്ലേ? നീയും ഒരു പെണ്ണല്ലേ? മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നു? എൻ്റെ മക്കളുടെ ജീവിതം തുലക്കാൻ വേണ്ടിയാണോ നിന്നെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തത്? എൻ്റെ മക്കളുടെ ജീവിതം നശിക്കാതിരിക്കാൻ വേണ്ടിയാ ഞാൻ നിന്നോട് ആവർത്തിച്ച് പറഞ്ഞത്. എൻ്റെ മക്കളുടെ ജീവിതം നശിപ്പിച്ച് കുട്ടിച്ചോറാക്കി എന്ന് പറഞ്ഞ് ജാനകി കരയാണ്. ഇതിന് നീ എന്തുത്തരാ പറയാൻ വേണ്ടി പോകുന്നത്? പറയേ. അയ്യോ മേഡം, ഈ കല്യാണം നടക്കണം എന്ന് തന്നെ ഞാനും വിചാരിച്ചിട്ടുള്ളൂ. ഞാൻ ഈ വിവാഹം മുടക്കാനൊന്നും നോക്കിയിട്ടില്ല മേഡം. ഓഹോ, അപ്പോൾ ഈ കല്യാണം മുടങ്ങിയതിന് പിന്നിലുള്ള കാരണം നീയല്ലെന്ന് പറയായിരിക്കും അല്ലേ? എൻ്റെ മകളുടെ തലയിൽ തൊട്ട് നിനക്ക് സത്യം ചെയ്യാമോ? മേഡം, എന്തിനാ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നേ?
എന്നെ ഇങ്ങനെ സംസാരിപ്പിക്കുന്നത് തന്നെ നീയാണെടി. നല്ലവൾ ചമഞ്ഞ് അവസരവാദിയായി വർത്താനം പറയുന്നത് ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചോ? എൻ്റെ മനസ്സ് മുഴുവൻ വിഷാടി. പണക്കാരുടെ വീട്ടിലെ പയ്യനെ വളച്ചെടുത്താൽ ജീവിതം സെറ്റിലാവുമെന്ന് വിചാരിച്ചു. അത് ഞാൻ ജീവനോടെ ഉള്ളിടത്തോളം കാലം നടക്കില്ല. അതൊക്കെ ജാനകിയമ്മ പറഞ്ഞപ്പോൾ ചന്ദ്രികയ്ക്ക് വല്ലാതെ സങ്കടമായി. ചന്ദ്രിക അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തതായി കാണിക്കാൻ പോകുന്നത്, എന്തർത്ഥത്തിലാണ് ഞാനീ വിവാഹം മുടക്കിയെന്ന് മേഡം പറയുന്നത്? ഓ, സാക്ഷിയും തെളിവുമായിട്ടൊക്കെ പറഞ്ഞാലേ തമ്പുരാട്ടി വിശ്വസിക്കൂ. ഇന്നലെ നീ ക്ഷേത്രത്തിൽ വെച്ച് സന്ധ്യയോട് സംസാരിച്ചല്ലോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ നിന്നെ കെട്ടിപ്പിടിച്ച് കൈയൊക്കെ തന്നിട്ടല്ലേ അവൾ പോയത്. അപ്പോൾ അത് കഴിഞ്ഞ് മഹേഷ് പ്രിയയോട് ചോദിക്കുകയാണ്, പ്രിയക്കുട്ടി ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? സെക്കൻഡ് സ്റ്റാൻഡേർഡിലാ. ശരി, മോളുടെ അച്ഛൻ്റെ പേരെന്താ? മോളുടെ അച്ഛൻ എവിടെയാണ് ജോലി ചെയ്യുന്നത്? അതിനൊന്നും മനീഷിന് പ്രിയയുടെ അടുത്ത് നിന്ന് മറുപടി കിട്ടിയില്ല. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇതുവരെയും എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.